Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന തണലാണ് കുടുംബം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി തിരൂർ ഏരിയ കമ്മിറ്റി അരിക്കാഞ്ചിറ ഹിനായത്ത് ഓഡിറ്റോറിയത്തിൽ പൊതുസമ്മേളനം സംഘടിപ്പിച്ചു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
തണലാണ് കുടുംബം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി തിരൂർ ഏരിയ കമ്മിറ്റി അരിക്കാഞ്ചിറ ഹിനായത്ത് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ ഹക്കീം നദ്വി മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. തിരൂർ ഏരിയ പ്രസിഡന്റ് ഹംസ ഉമരി അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ബഷീർ വട്ടം സ്വാഗതവും അബ്ദുറഹ്മാൻ കാനൂർ നന്ദിയും പറഞ്ഞു. അബ്ദുറബ് പടിയം, റഷീദ് വട്ടം, മജീദ് മാടമ്പാട്ട്, ഷുക്കൂർ അരിക്കാഞ്ചിറ, ഹംസക്കുട്ടി വിദ്യാനഗർ എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, പറവണ്ണ.